2 മാസത്തിനുള്ളിൽ സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുമെന്നും സാംസ്കാരിക മന്ത്രി സജിചെറിയാൻ. സർക്കാരിനുള്ള ഉത്തരവാദിത്വം സുതാര്യമാണ്. മന്ത്രിയായ 3.5 വർഷത്തിനിടയ്ക്ക് ഒരു നടിയുടെയും പരാതി കിട്ടിയിട്ടില്ല എന്നും സജിചെറിയാൻ പറഞ്ഞു.
ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനാണല്ലോ സർക്കാർ ഹേമ കമ്മിറ്റി നിയോഗിച്ചത്. ആ റിപ്പോർട്ട് നമ്മുടെ മുമ്പിൽ കിട്ടിയപ്പോൾ ആ റിപ്പോർട്ട് അതിൻ്റെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും സർക്കാർ പരിശോധിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും കൂടുതൽ ചർച്ചയ്ക്ക് വിഷയമായിരിക്കേണ്ട കാര്യമാണെന്നുള്ള കാര്യം തർക്കമില്ല. അതിനുവേണ്ടിയാണ് 2 മാസത്തിനുള്ളിൽ സിനിമാ കോൺക്ലേവ് നടത്താൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ കോൺക്ലേവിൽ സീരിയൽ സിനിമാ രംഗത്തെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുമായി ചർച്ച നടത്തും. ചർച്ച നടത്തി ഈ പറയുന്ന നിർദ്ദേശങ്ങളും നിഗമനങ്ങളും നടപ്പാക്കാൻ എന്തെല്ലാമാണ് നിലപാട് സ്വീകരിക്കേണ്ടതെന്നതിനെ കുറിച്ച് ഗവൺമെന്റ് തീരുമാനിക്കും. ആ ഒരു നിലപാടാണ് ഗവൺമെന്റിനുള്ളത്. അത് ആദ്യം മുതലേ തന്നെ ഗവൺമെന്റ് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ഇതുവരെ വിശദീകരിക്കാതെ എന്ന ചോദ്യമൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നും അന്നേരം മറുപടി പറഞ്ഞിട്ടില്ല. ഇതിന് മുമ്പുള്ള വിവരാവകാശ കമ്മീഷൻ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധീകരിക്കാതെ പോയത്. അത് സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനല്ല ശ്രമിക്കേണ്ടത്. സർക്കാരിന് ഇതിനകത്തുള്ള ഉത്തരവാദിത്വം തികച്ചും സുതാര്യമാണ്. ആ ഉത്തരവാദിത്തത്തിന് കാരണം ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. സിനിമാ സീരിയൽ രംഗത്ത് ഇടപെടേണ്ടതായിട്ടുണ്ട്. ആ ഇടപെടലിന് ആവശ്യമായ ഒരു മാർഗരേഖയാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് വിശദമായി തന്നെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും പരിശോധിച്ചു തുടർ നടപടികൾ സ്വീകരിക്കും. ഇതാണ് ഗവൺമെന്റ് നിലപാട്.
പക്ഷേ ഈ മൊഴികൾ എടുക്കുമ്പോൾ, ആ മൊഴികൾ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് കമ്മീഷൻ തന്നെ പറയുന്നത്. അത്രയ്ക്കും ഗുരുതരമായ ആരോപണങ്ങളും പരാമർശങ്ങളുമാണ് അതിലുള്ളത്.
അതെ, കമ്മീഷൻ ഞെട്ടിയോ എനിക്കറിയില്ല. കാരണം ആ സമയത്ത് ഞാനില്ലല്ലോ. എൻ്റെ മുമ്പിൽ വന്നപ്പോൾ എനിക്കിത് വായിക്കാനും പറ്റില്ലല്ലോ. കാരണം ഇതിന് നിർദ്ദേശവും നിഗമനമല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിനകത്ത് വല്ല ഞെട്ടലുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
ICC പോലെയുള്ളവ നേരത്തെ തന്നെ
ഞെട്ടലുണ്ടാക്കിയ സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തുടർ നടപടികൾ നമുക്ക് നോക്കാം.
ഈ
കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെന്റ്, ഈ രണ്ട് വാക്കുകളും മലയാള സിനിമയിൽ നിരോധിക്കേണ്ടി വരുന്ന രീതിയിലുള്ള കോംപ്രമൈസും അഡ്ജസ്റ്റ്മെന്റും, എല്ലാവരോടും കോംപ്രമൈസ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം, അതിന്റെ അർത്ഥം വേറെയാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട്. അത്തരത്തിൽ അത്ര ഭീകരമായൊരു പല രീതിയിലുള്ള ചൂഷണം സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്നതായിട്ട് ആ വകുപ്പിന്റെ മന്ത്രി എന്നുള്ള നിലയിൽ താങ്കൾക്ക് തോന്നിയിട്ടുണ്ട്?
ഞാൻ മന്ത്രിയായി ഇപ്പോ 3.5 വർഷമായി. ഒരു പരാതി ഈ പറയുന്ന തരത്തിൽ ഒരാർട്ടിസ്റ്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന WCC അടക്കമുള്ള സംഘടനകൾ ചില കാര്യങ്ങൾ മന്ത്രി എന്ന നിലയിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം വ്യക്തിപരമായി ആരുടെ പരാതി കിട്ടിയില്ലെങ്കിലും സംഘടനകൾ നൽകിയ പരാതികൾ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലുള്ളവരുമായി ചർച്ച നടത്തുന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സിനിമ കോൺക്ലേവ് വേണം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് കൂടി ആശയവിനിമയം നടത്തി അങ്ങനെ സിനിമ കോൺക്ലേവിലേക്ക് പോകണമെന്ന് തീരുമാനിച്ചു. ആ കോൺക്ലേവ് എന്ന് പറയുന്നത് വെറും ഒരു ചർച്ച മാത്രമല്ല, 3 ദിവസക്കാലം എല്ലാ പ്രമുഖരായ ആളുകളെല്ലാം, ഇപ്പോൾ സിനിമ നടന്മാരുടെ മേഖലയിൽ നിന്നുള്ളവര്, നടിമാര്, മറ്റ് ടെക്നീഷ്യൻ മേഖലയിലുള്ളവര്, എല്ലാ മേഖലയിലുള്ള സീരിയൽ സിനിമാ രംഗത്തുള്ളവരെ പങ്കെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. കാരണം കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രി ഇപ്പൊ വലിയ തരത്തിൽ മുന്നേറുകയാണ്. ഈ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ, ഈ കാലത്തെ ഏറ്റവും കൂടുതൽ പണം റിലീസ് ചെയ്ത വർഷമാണ്, ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടായ വർഷമാണ്. അപ്പൊ സിനിമാ രംഗത്ത് വലിയ ഇടപെടലാണ് ഗവൺമെന്റ് നടത്തുന്നത്. 150 കോടിയാണ് ചിത്രാഞ്ജലിയുടെ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇപ്പോൾ കൊണ്ട് നിർമ്മാണം നടത്തി വരുന്നത്. 150 കോടി. കൊച്ചിയിൽ ഇപ്പോൾ വലിയൊരു പ്രോജക്റ്റ് ഞങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ കേരളത്തിലെ സിനിമാ രംഗത്ത് സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്ന വലിയ, ഇപ്പൊ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ, ഇപ്പോ സിനിമ അക്കാദമിക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, അക്കാദമി വഴി നടത്തുന്ന നമ്മുടെ ഇപ്പോഴത്തെ സിനിമാ രംഗത്ത് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം KSFDC വഴി നമ്മുടെ സിനിമാ തിയേറ്ററുകൾ വഴി നടത്തുന്ന പ്രവർത്തനം, ക്ഷേമനിധി ബോർഡ് വഴി സിനിമാ രംഗത്ത് സീരിയൽ രംഗത്തുള്ള ആളുകൾക്ക് കൊടുക്കുന്ന സഹായങ്ങൾ, ഒരു കാലത്തും മറ്റൊരു ഗവൺമെന്റ് ചെയ്യാത്ത കാര്യം ഇടതുപക്ഷ
അപ്പൊ അത് ഇതിലും മോശമാണോ?
അല്ല, അത് വായിച്ചത് വിവരാവകാശ കമ്മീഷനാണ്. അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹമാണിത് വായിച്ചിട്ട് പറഞ്ഞു ഈ 60 പേജ് പ്രസിദ്ധീകരിക്കേണ്ടതാണ്. മന്ത്രിയെ തന്നെ ഞാൻ വായിച്ചിട്ട്, അപ്പോൾ വായിച്ച ആളോട് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതമായ കാര്യം.
അല്ല, എന്നാലും
ഇപ്പൊ ഈ പുറത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ട് മിനിസ്റ്റർ വായിക്കോ?
പുറത്തു വന്ന റിപ്പോർട്ട് കണ്ടാ വായിക്കാം. അത് പ്രത്യേകിച്ച് നോക്കാം, നാളെ കിട്ടുമല്ലോ.
നിലവിൽ മിനിസ്റ്റർ, സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാരാണ് നിലവിൽ.
ഈ
ഒരു സ്ത്രീയുടെ പരാതിയോ ആക്ഷേപിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു പരാതി കിട്ടിയാൽ നിയമ നടപടി സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ്. ഇത്രയും വലിയ ഒരു ഇടപെടൽ നടന്നു, അല്ലെങ്കിൽ അധിക്ഷേപം നടന്നു, പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു കാര്യം പുറത്തു വരുമ്പോൾ ഒരു കൃത്യമായിട്ടുള്ള നിയമ നടപടിയിലേക്ക് സർക്കാർ പോകണ്ടേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം വ്യക്തിപരമായ ഒരു പരാതിയും ഏതെങ്കിലും ഒരു സ്ത്രീ മന്ത്രി എന്ന നിലയിൽ എന്റെ മുമ്പിൽ തന്നിട്ടില്ല. തരാത്തൊരു കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഒരു കമ്മിറ്റി നിയോഗിച്ചത്? ആ രംഗത്തെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ, എന്താണ് ഭാവിയിൽ ആ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹാരം കാണേണ്ടത്. ആ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണ്ട എന്ന് പറഞ്ഞത് മുൻ വിവരാവകാശ കമ്മീഷനാണ്. അതിനുശേഷം അത് പ്രസിദ്ധീകരിച്ചില്ല. അപ്പോഴാണ് അതിന്മേൽ കേസിന് പോകുന്നത്. ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷൻ അത് പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞില്ല പ്രസിദ്ധീകരിക്കട്ടെ. അപ്പൊ ഹൈക്കോടതി പോയി, അതിന്റെ വിശദാംശം പോലല്ല, കോടതി പറഞ്ഞ ദിവസം കൃത്യ സമയത്ത് തന്നെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തെ ഓരോ പേജിലെ ഓരോ കാര്യങ്ങൾ എന്താണെന്നുള്ളത് വരട്ടെ, അത് വന്നു കഴിഞ്ഞതിന് ശേഷം നടപടി സ്വീകരിക്കും. ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിലെ സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്, ഇനിയും കൊടുക്കും. അത്തരത്തിലുള്ള ഏതെങ്കിലും പരാതികൾ സർക്കാരിന്റെ മുമ്പ് വന്നു കഴിഞ്ഞാൽ കർശനമായ നടപടി തുടർന്നുണ്ടാകും. ഇപ്പോ ചില കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തത വരുത്തിയിട്ടുണ്ടല്ലോ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ. തുടർന്നും ആ രംഗത്ത്, സിനിമാ രംഗത്താണ് സീരിയൽ രംഗത്താണെങ്കിലും ഒരു വിട്ടുവീഴ്ചയും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകില്ല. കൃത്യമായ നിയമ നടപടി ആ കാര്യത്തിൽ തുടർന്നും ഞങ്ങൾ സ്വീകരിച്ചിരിക്കും.
ഈ നേരത്തെ തന്നെ ഇന്റേണൽ കംപ്ലൈന്റ് അതോറിറ്റി എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ. പക്ഷെ പറയുന്നു തുടർ നടപടികൾ അവർ ഭയക്കുന്നു എന്ന് പറയുന്നു. അതിന് ബദലായി അതിന് മുകളിൽ ഒരു സർക്കാർ സംവിധാനം വേണം എന്നൊരാവശ്യം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ കടക്കുമോ?
അതിൽ കടക്കുമെന്നുള്ളതാണല്ലോ ഇപ്പൊ വന്നിരിക്കുന്നത്. നമ്മളിപ്പോ ഈ കോൺക്ലേവിൽ വരുന്ന നിർദ്ദേശങ്ങളുടെ ഒരു ഘടകം അതൊക്കെ ഉണ്ട്. കാരണം അപ്പീൽ അതോറിറ്റി ആരാണ്, അല്ലെങ്കിൽ ഒരു പരാതി കൊടുത്താൽ ആ പരാതി ഭീഷണിയില്ലാതെ അവർക്ക് കൊടുക്കാൻ, അത് പുറത്തു പോകാതെ സൂക്ഷിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ എന്താണെന്നുള്ളതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് ആലോചിക്കുന്നുണ്ട്. എന്റെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. കോൺക്ലേവിന് മുമ്പ് പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായി നമ്മൾ കൃത്യമായി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരു നല്ല ചർച്ച വന്നിട്ടുണ്ട്, വരട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കത് എല്ലാവർക്കും കൂടി യോജിച്ചിരുന്നിട്ട് ഈ രംഗത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാം. അതാണ് സംശയം.
ഈ പലപ്പോഴും പരാതിപ്പെടാൻ ആളുകൾക്ക് പേടിയാണ്. പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് വേട്ടയാടൽ ഉണ്ടാകുന്നു, വിലക്കുണ്ടാകുന്നു.
ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിലെ സിനിമ സീരിയൽ രംഗത്തുള്ള ഒരു ആർട്ടിസ്റ്റും ഭയപ്പെടേണ്ട.
അത്തരം പേടി ഇനിയും ഉണ്ടാവേണ്ടി വരുമോ?
അവരൊരു പരാതി തന്നാൽ ഒരാളും അറിയില്ല. രഹസ്യമായി തന്നാൽ മതി, രഹസ്യമായി തന്നെ അത് പരിശോധിക്കും. കൃത്യമായി കർശനമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ആ കാര്യത്തിൽ ഒരാളും ഒരു ആർട്ടിസ്റ്റും പേടിക്കേണ്ടതില്ല.
മിനിസ്റ്റർ, ഈ അമ്മ സംഘടനയ്ക്കെതിരെയാണ് രൂക്ഷമായിട്ടുള്ള വിമർശനമുള്ളത്. സിനിമാ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അമ്മ സംഘടനയെ പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ അത് പരിശോധിക്കാനുള്ള ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവും? അമ്മ സംഘടനയിലെ പ്രതിനിധികൾക്കെതിരെ, സംവിധായകർക്കെതിരെ, നടന്മാർക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഈ റിപ്പോർട്ടിലുള്ളത്.
ഇതിപ്പോ അമ്മ സംഘടന എന്ന് പറയുന്നത് സിനിമാ രംഗത്തെ പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ സംഘടനയല്ലേ, നമുക്ക് പിരിച്ചുവിടാൻ അവകാശമുണ്ട്. അവർ സ്വയം പിരിയുകയോ അല്ലെങ്കിൽ പിരിച്ചുവിടാൻ അവരാലോചിക്കുകയോ ചെയ്യാൻ നമുക്ക് പിരിച്ചുവിടാൻ പറ്റത്തില്ല. പക്ഷേ അതിലേതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചൊരു പരാതി ജെനുവിനായി നമ്മുടെ മുമ്പിൽ വന്നാൽ നമുക്ക് നടപടി സ്വീകരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് വന്നിട്ടില്ല, വരട്ടെ.
ഈ സംവിധായകരും നടരും അടക്കം ഒരു മാഫിയ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്.
ഒരു പ്രബല വിഭാഗമാണ് ഈ ചലച്ചിത്ര.
നമ്മൾ പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. മാഫിയ എന്ന വേർഡ് തന്നെയാണ് അതിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരം ആളുകൾക്കെതിരെ, പ്രമുഖരായിട്ടുള്ള ആളുകൾക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുമോ? പരാതി ഉണ്ടാകുമെന്ന് പറയും.
ആ പറഞ്ഞല്ലോ, ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മൊഴികളിൽ ആ മൊഴി കൊടുത്ത ആളുകൾ അതിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യം കൂടി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം സംബന്ധിച്ചിടത്തോളം നമുക്ക് ഊഹാപോഹങ്ങളുടെ ആവശ്യമില്ല. വ്യക്തത വരുത്തും, അതെല്ലാം പരിശോധിക്കപ്പെടുകയും ചെയ്യും. ഒരു സംശയം വേണ്ട.
അത് എത്ര പ്രമുഖരാണെങ്കിലും നടപടി ഉണ്ടാകും എന്നുള്ളതാണ്.
അത് ഉറപ്പല്ലേ. ഒരാളൊരു മൊഴി തന്നു കഴിഞ്ഞാൽ ആ മൊഴിക്കകത്ത് അത് ഉറച്ചു നിൽക്കുക, അതിലവർ മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ പിന്നെ സർക്കാരിന് നോക്കി നിൽക്കാൻ പറ്റുമോ? അത് വരട്ടെ.
ഈ ജീവന് പോലും ഭീഷണിയാവുന്ന ഒരു സാഹചര്യത്തിലാണ് പോലീസിനെയോ കോടതിയോ പോലും സമീപിക്കാത്ത എന്നുള്ള മൊഴികളും അതിലുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ സിനിമാ രംഗത്തുള്ള ഏതെങ്കിലും ഒരു വനിതാ പ്രവർത്തകയ്ക്ക് ഏത് സമയത്തും ഗവൺമെന്റിനെ സമീപിക്കാം, ഒരു ഭീഷണി ഉണ്ടാകില്ല, കൃത്യമായ നടപടി ഉണ്ടായിരിക്കും. ഇതേ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ ജുഡീഷ്യൽ മുമ്പിൽ പോയാലും അവർക്കത് ചെയ്യാൻ പറ്റും.
അങ്ങനെയൊന്നും അവരാരും പോയിട്ടില്ല. പിന്നെ ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ അവരുടെ മുമ്പിൽ 10-40 പേര് മൊഴി കൊടുത്തു എന്ന് പറയുന്നു. ആ മൊഴി കൊടുത്ത ആളുകൾ പിന്നീട് അതിനകത്ത് ഉറച്ചു നിൽക്കുകയോ ആ മൊഴി സർക്കാർ തരുകയോ ചെയ്തിട്ടില്ല. ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞ കാര്യം ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, കമ്മിറ്റി പറഞ്ഞതേ ഉള്ളൂ. ആ രേഖ വെച്ചോണ്ട് നമുക്ക് നടപടി സ്വീകരിക്കാൻ പറ്റും. അതിനെ നിഗമനം നിർദ്ദേശം വെച്ച് നമുക്ക് തീരുമാനിക്കാം. അപ്പോഴാണ് ഇത് പുറത്തു വിടേണ്ടതെന്ന്. അല്ലെ നിയമസഭയുടെ മുമ്പിൽ തന്നെ വെക്കായിരുന്നു. ഇത് കമ്മീഷൻ തന്നെ ഇത് പുറത്തു വിടണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്. അല്ലെ നിയമസഭ തന്നെ വെക്കുന്നതിനെ പറ്റി നമ്മൾ ആലോചിച്ച് നോക്കിയതാണ്.
ഒരു പ്രബല വിഭാഗമാണ് ഈ ചലച്ചിത്ര മേഖലയെ ആകെ നിയന്ത്രിക്കുന്നതെന്നും അത് സർക്കാർ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെയാണോ? അത് മുമ്പ് അറിഞ്ഞിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു പ്രബല വിഭാഗമാണ് അതാണ് മുതലാളിത്തം. അവരാണല്ലോ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അപ്പൊ സിനിമയിലും ഒരു പ്രബല വിഭാഗം ഉണ്ടാകും. ഏത് രംഗത്താണ് പ്രബല വിഭാഗത്തെ? അതായത് ശക്തിയും ആരോഗ്യവും നല്ല കരുത്തും സമ്പത്തും ഉള്ളവർ നിയന്ത്രിക്കപ്പെടും. അതൊരു വിഭാഗം അടിച്ചമർത്തപ്പെടും. അത് ലോകത്തുള്ള വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥ നമുക്ക് മാറ്റാൻ പറ്റുമോ? സിനിമാ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും ഉണ്ട് ഒരു മേധാവിത്വമുണ്ട്, സ്വാഭാവികമാണ്. പക്ഷെ ആ മേധാവിത്വം ഏതെങ്കിലും തരത്തിലുള്ള ചൂഷണത്തിന് വേണ്ടി അത് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ ക്വസ്റ്റ്യൻ. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയെ, പ്രത്യേക സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ആ മേധാവിത്വം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നിർഭയമായി പരാതി തരാം, നടപടി ഉണ്ടായിരിക്കും.